ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട്, ഒന്നൊന്നര വർഷമായിട്ട് ഈ ജിയോ പൊളിറ്റിക്സിൽ വന്ന മൊത്തത്തിലുള്ളൊരു മാറ്റം, അത് നമ്മൾ കുറച്ച് നാളായിട്ട് അത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ മിത്രങ്ങൾ പെട്ടെന്ന് ശത്രുക്കളാകുന്ന രീതിയിൽ മാറുന്നു.
ശത്രുക്കളാവുന്നു,
ശത്രുക്കളായിരുന്നവർ അല്ലെങ്കിൽ അങ്ങനെ കരുതിയിരുന്നവർ മിത്രങ്ങളാകുന്നു. വലിയൊരു മാറ്റമാണ് ലോകത്തിൽ ഉണ്ടായത്, അല്ലേ?
ലോകക്രമത്തിൽ വന്നിരിക്കുന്നത്.
ലോകക്രമത്തിലുണ്ടായത്.
അത് എന്നു മുതലാണ്, എങ്ങനെയാണ് എന്ന് വായുത്ത് ആലോചിച്ചോ? ഭാരതം ശക്തിപ്പെട്ട്, അത് ഇത്ര നാളും കൂഞ്ഞി നിന്ന, 2014 മുമ്പ് കൂഞ്ഞി നിന്ന ഭാരതം ഓർക്കണ്ടോ?
അതെ.
2012 മറ്റേ ദോലത്തേൽ ബേഗോൾഡിയിൽ
ഉം.
ചൈനീസ് എന്താ പറയുക സ്കഫിൾ ഉണ്ടായ സമയത്ത്, ദോലത് ബേഗോൾഡിയിൽ ചൈനീസ് സ്കഫിൾ ഉണ്ടായ സമയത്ത് അന്ന് മൻമോഹൻ സിംഗ് സർക്കാർ രണ്ടാം UPA ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്ക അമേരിക്ക എന്ന് വിചാരിച്ചിട്ട് വിളിച്ചോണ്ട് അമേരിക്കയ്ക്ക് പോയത്. അതിനെയാണ് മോദി ഒബാമ ഒബാമ എന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ് മോക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
അവിടെ നിന്ന് സ്വന്തമായിട്ട് നമ്മൾ നമ്മുടെ ഒരു സ്റ്റാൻഡ് എടുക്കുകയും നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ രാജ്യ താല്പര്യം മാത്രം നോക്കി, അതായത് ഒരുത്തൻ്റെ മെക്കിട്ട് കയറാൻ പോകുന്നില്ല, നമ്മുടെ രാജ്യ താല്പര്യം മാത്രം നോക്കി നമ്മൾ മുമ്പോട്ട് പോകാൻ തുടങ്ങുകയും നമ്മൾ കച്ചവടത്തിലൂടെ ശക്തി പ്രാപിക്കുക, അല്ല കച്ചവടത്തിലൂടെ ധനികരാവുകയും സംഘടനയിലൂടെ ശക്തി പ്രാപിച്ചു. ബ്രിക്സ്, ക്വാഡ്, അങ്ങനെ സംഘടനയിലൂടെ ശക്തി പ്രാപിക്കുകയും സൗഹൃദം മറ്റ് പല രാജ്യങ്ങളോടും സൗഹൃദം നടത്തി, വാക്സിൻ ഡിപ്ലോമസി, അങ്ങനെയുള്ള പലതും ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴല്ലേ ഈ ലോകക്രമം മാറിയത്.
അതെ.
ചുമ്മാതെ അങ്ങ് ഒരു സുപ്രഭാതത്തിൽ എന്താ പറയണേ, കിഴക്കുന്നുള്ള ഉദിച്ചുകൊണ്ടിരുന്ന സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിക്കുകയല്ല ചെയ്തത്.
അല്ല, അതെ അതെ, കറക്റ്റാണ്.
നമ്മൾ വളരെ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങി എന്നുള്ളതാണ്. BJPയുടെ പ്ലാനിങ്ങിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞ ഭാരതത്തിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്രോഗ്രസ്. കാരണം ആ ഒരു സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആദ്യം 2015 ആ സമയത്താണെന്ന് തോന്നുന്നു ഒരു വിൻഡോ കൊടുത്തായിരുന്നു. അന്ന് അരുൺ ജെയ്റ്റ്ലിയാ ഫിനാൻസ് മിനിസ്റ്റർ. അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കള്ളപ്പണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാം, എത്രയാണെങ്കിലും കൊണ്ട് ഡിക്ലെയർ ചെയ്ത് ടാക്സ് അടച്ച് പോവാം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് തൊട്ട് പുറകെ ഡിമോണിറ്റൈസേഷൻ. അത് കഴിഞ്ഞു അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ കള്ളപ്പണം ഒന്നുകിൽ ബാങ്കിൽ കൊണ്ട് ഇടണം, അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ കൊണ്ട് ഇടണം, അല്ലെങ്കിൽ കത്തിച്ച് കളയണം. മൂന്ന് ഓപ്ഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവസാനം വെളിവായി വന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും GST, മനസ്സിലായോ? GST വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല GSTയുടെ ഈ ഡിമോണിറ്റൈസേഷന്റെ സമയത്ത് പാരലായിട്ട് മറ്റേ ഇത് UPI, GSTയും UPIയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പാരലൽ എക്കണോമിയെ കളഞ്ഞു.
UPI കൊണ്ടുവന്നു.
ഞാൻ പറയട്ടെ, Kerala ത്തിൽ നിന്ന് ഒരു മോട്ടോർ പമ്പ് മേടിക്കാനായിട്ട് ബറോഡ വരെ പോയിട്ട് ട്രെയിൻ ടിക്കറ്റും എടുത്ത് ബറോഡ വരെ പോയി, ബറോഡയിൽ പോയി ഒരു മോട്ടോർ മേടിച്ചുകൊണ്ട് തിരിച്ച് Kerala ത്തിൽ വന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് ലാഭമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കുറേ പഴയ കാലമാണ്, പക്ഷെ എന്നാൽ പോലും അങ്ങനെ ആയിരുന്നു. അവിടെ നിന്ന് മാറി ഇതിപ്പം ഒരു മോട്ടോർ പമ്പ് മേടിക്കാനായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും നമുക്കൊരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി.
അതെ അതെ
GST ഉണ്ട്. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം സാധനങ്ങൾ ഉണ്ടാക്കുന്നു, ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അത് എന്തുമാത്രം ജനങ്ങളിലെത്തുന്നു, അത് ആരൊക്കെ വഴിയാണ് ഡീലർഷിപ്പ്, ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എല്ലാം സർക്കാരിൻ്റെ കയ്യിൽ ട്രാക്കിംഗ് ഉണ്ട്. UPIക്കകത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ മുടക്കുന്നതല്ലാതെ അതിൻ്റെ അകത്ത് ഗൂഗിൾ പേക്കകത്തൊക്കെ പോയി നോക്കിയാൽ ബിസിനസ്സസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. ബിസിനസ്സായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ UPIക്ക് അങ്ങനെയുള്ള ഒരു കടയിൽ പോയി നമ്മളൊരു നാരങ്ങാവെള്ളം മേടിച്ചിട്ട് 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ GST UPI വഴി 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അത് കൃത്യമായിട്ട് ആ ബിസിനസ് കൺസംഷനിലേക്ക് പോകും. ഇന്റേണൽ കൺസംഷൻ ഓർക്കണ്ടോ? GDP കൃത്യമായിട്ട് അങ്ങനെയാണ് നമ്മൾ ധനികരാകുന്നത്.
അതെ,
ഈ സാധനം ഒന്നും ആരും അക്കൗണ്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഈ സാധനം ഒന്നും പണ്ട് ഇതൊക്കെ എയറിലെഴുതി കൂട്ടുന്ന പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. ബില്ലില്ലാതെ പണ്ട് സാധനം മേടിച്ചു കഴിഞ്ഞാൽ ടാക്സ് കുറവുണ്ടായിരുന്നു. പണ്ട് ഏത് 14ഓ 15ഓ ടാക്സുകളെ ഒരുമിച്ചാക്കിയിട്ടാണ് നമ്മൾ GST ഉണ്ടാക്കിയത്. ഒറ്റ ടാക്സ് ആക്കുന്നത് അവിടെയാണ്. അതിൻ്റെ അകത്തെ കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ടും സംസ്ഥാന സർക്കാരുകളുടെ റവന്യൂ നഷ്ടം ഒഴിവാക്കാനായിട്ടുമാണ് ഹയർ ബ്രാക്കറ്റ് വെച്ചത്. ഇപ്പോൾ അത് കൂടുതലായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ചതിലപ്പുറം പൈസ വിരിഞ്ഞ് കിട്ടാൻ തുടങ്ങി. കാരണം പണ്ട് ഇതിൻ്റെ പകുതി സാധനം ബ്ലാക്ക് ആയിട്ടായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അത് മാറ്റിയിട്ട് വൈറ്റായി കൃത്യമായ രേഖകളിൽ വന്നു, സർക്കാർ രേഖകളിൽ വന്നു. അങ്ങനെയല്ലേ ഈ GDP കുതിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ ഒരു 10 കൊല്ലം കൊണ്ട് കൺസംഷൻ ഇരട്ടിയായോ? ഇല്ല. കൃത്യമായ കൺസംഷൻ പേപ്പറിൽ വന്നു. വ്യത്യാസം അവിടെയാണ്. അതാണ് പ്ലാനിങ്.
അക്കൗണ്ടബിലിറ്റി ഉണ്ടായി.
അക്കൗണ്ടബിലിറ്റി ഉണ്ടായി. അതുകൊണ്ടല്ലേ ഇതെല്ലാം വ്യത്യാസം വരുന്നത്. പ്ലാനിങ്. അടുത്ത പ്ലാനിങ് മറ്റേ ആർട്ടിക്കിൾ 370 ആണ്. 1.5 കൊല്ലം മറ്റേ PDPയുടെ കൂടെ പോയി ഭരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് 6 മാസം ഗവർണറുടെ ഭരണത്തിൽ വെച്ച 6 മാസം കഴിയുമ്പോൾ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ 6 മാസം കഴിഞ്ഞിട്ടേ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. ആ പ്രസിഡന്റിന്റെ ഓർഡറിലാണ് വരുന്നത് മറ്റേ ഇത് ഇന്ത്യൻ പാർലമെന്റ് തീരുമാനിക്കുന്നതെല്ലാം ഇനി കാശ്മീരിൽ ബാധകമാവും. 370 is gone. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റാണ് 370 എടുത്തു കളയുന്നത്. ആ ഒരു പ്ലാനിങ് നോക്കണം. 3 കൊല്ലത്തോളം, 2.5-3 കൊല്ലത്തോളം പ്ലാനിങ് മുന്നേറാൻ മുമ്പേറ് 2.5-3 കൊല്ലം മുമ്പേ ചെയ്ത പ്ലാനിങ് കൊണ്ടാണ് ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നത്. പ്ലാനിങ് കൊണ്ടാണ് ചേട്ടാ ഇതെല്ലാം. കൃത്യമായ പ്ലാനിങ്ങോട് പോയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കഷ്ടപ്പെട്ടിട്ടാണ്.